ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നാടൻ lantana plant കേട്ടോ. ഇപ്പോഴാണ് ഇങ്ങനെ lantana plant എന്ന് പേര് വന്നത്. മറ്റത് അരിപ്പൂച്ചെടി, വെറും പൂച്ചെടി എന്നൊക്കെയാണ് എല്ലാവരും പറയും. ഇവിടേക്ക് അരിപ്പൂച്ചെടി എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ഞാനൊരു കൊമ്പ് കുത്തി പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. ഇത് താഴെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, ചട്ടിയിലൊന്നല്ല. ഒരു കെയറിങ്ങും ഇല്ല കേട്ടോ ഇതിന്. ഞാൻ എപ്പോഴെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, ഇത്രയാണ് ചെയ്യലുള്ളൂ. കണ്ടോ, നിറച്ച് പൂക്കളുണ്ട്. ഇത് ഞാൻ മതിലിനോട് ചേർത്തിട്ടൊരു കൊമ്പ് കുത്തിയതാണ്. ഇപ്പോൾ അവിടെ മുഴുവൻ ചെടി പടർന്ന് പിടിച്ചിട്ട് നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഇതുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ ചട്ടിയിൽ വെച്ചിറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെട്ടിക്കൊടുത്ത് കുറ്റിയാക്കി നിർത്തിയിട്ട് നന്നായി വളം ചെയ്താൽ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കും. ഇതിവിടെ ഞാൻ വെച്ച കാരണം വലിയ വലിയ കെയറിങ്ങൊന്നും എനിക്കതിന് ഇല്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെള്ളം നനയ്ക്കുന്നതേ ഉള്ളൂ ഞാൻ. ഇതിങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് നന്നായിട്ട് വെട്ടിക്കൊടുക്കും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇപ്പം നിറയെ നിൽക്കണതാണ്. 2 ദിവസം മഴ കാരണം കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ പിന്നെ വൈറ്റ് ഉണ്ട് കണ്ടോ, ഇതിൽ നിറച്ചുണ്ട്. ഇത് ഞാനൊരു കൊമ്പ് കുത്തി പിടിപ്പിച്ചത് തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാനതിൻ്റെ പിന്നെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി നന്നായിട്ട് വെട്ടിയിട്ട് കുറ്റിയാക്കി വെട്ടി കൊടുക്കും കേട്ടോ. അതിന് ശേഷം ഒന്ന് താഴെ ഒന്ന് മണ്ണൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ വീണ്ടും ഇങ്ങനെ കൊമ്പുകൾ വന്നിട്ട് നിറച്ച് പൂത്ത് നിൽക്കലുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് അല്ലേ. ഇതിൻ്റെ ഇനി കട്ടിങ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരണ്ട കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി വരാം. ബൈ.